ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Kadappuram government vocational higher secondary സ്കൂളിന്റെ കവാടം ഉദ്ഘാടനവും സമർപ്പണവും നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി എം മുഹമ്മദ് ഗസാലി അധ്യക്ഷത വഹിച്ചു. വി എം മുഹമ്മദ് ഗസാലിയുടെ വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് ഗേറ്റ് നിർമ്മിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാലിഹ ഷൌക്കത്ത്, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ B P Mansoor Ali, Shubha Jayan, block panchayat standing committee chairman C V Subramanian, C H Rasheed, P Ibrahim, P V Ummer Kunhi, Nasar, Nibi Antony, പ്രധാനാധ്യാപിക നിമ്മി മേപ്പുരത്ത്, P T A president P M Mujeeb, principal L Sreekala എന്നിവർ സംസാരിച്ചു.
അറിഞ്ഞില്ലേ, നമ്മുടെ കാസ ഫാഷൻ ബൊട്ടീക്കിൽ ഇപ്പോൾ എല്ലാ വസ്ത്രങ്ങൾക്കും വളരെ വില കുറവാണ്. പാർട്ടി വെയർ ഡ്രസ്സുകൾ, ഡെയിലി വെയർ ഡ്രസ്സുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ എല്ലാത്തിനും ഇപ്പോൾ വളരെ വിലക്കുറവിലാണ് ലഭിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾക്കെല്ലാം ഇപ്പോൾ ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് താഴെയാണ്. അതും പാർട്ടി വെയറുകൾ. ആയിരത്തി മുന്നൂറ് രൂപ വിലയുള്ള സോഫ്റ്റ് കോട്ടണിൽ വരുന്നതെല്ലാം ഇപ്പോൾ എണ്ണൂറ് രൂപയ്ക്ക് താഴെ. അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത വിലക്കുറവിൽ. ചുരിദാർ മെറ്റീരിയലുകൾ എങ്ങും കിട്ടാത്ത വിലക്കുറവിലാണ് ഇപ്പോൾ ഇവിടെ ലഭിക്കുന്നത്. ചുരിദാറുകൾക്ക് മാത്രമായി അത്രയധികം കളക്ഷൻ ഉള്ള ഒരു ഷോപ്പാണ് കാസ ഫാഷൻ ബൊട്ടീക്ക്. അപ്പൊ വേഗം വന്നോളൂ, ഓഫർ തീരുന്നതിന് മുന്നേ. കാസ fashion boutique, ladies dress house, P W D rest ഹൗസിന് മുൻവശം, കോടതിപ്പടി, ചാവക്കാട്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.